സൂര്യൻ കർക്കിടകം ലഗ്നത്തിലേക്ക് നീങ്ങുമ്പോ രാശി മാറുന്നതിനാ കർക്കിടകം രാശി എന്ന് പറയില്ലേ? അല്ലാതെ ശ്രീരാമചന്ദ്രൻ ജനിച്ച മാസം അല്ല കർക്കിടകം. മറ്റൊന്ന്, ഈ ശ്രീരാമചന്ദ്രന്റെ കഥ, ഈ RAMAYANAM ഇത്ര ലളിതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും കേൾക്കുന്നു. പുത്തൻ തലമുറകൾ മറ്റു രാജ്യങ്ങളെല്ലാം എന്തേ രാമകഥയുടെ പുറകെ വരാൻ? അത് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കണം. കാരണം രാമകഥ ഇപ്പോ നമ്മൾ തായ്ലൻഡിൽ പോയ ബാങ്കോക്കില് ആ ഒരു എയർപോർട്ടില് സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിരിക്കുക പാലാഴി മഥനം കഥ. എന്തേ അവരത് അവിടെ കടഞ്ഞു വെക്കാൻ? നമ്മുടെ ഇവിടെ ഒരു എയർപോർട്ടിലും അത് കാണുന്നില്ല അല്ലേ? ഭാരതത്തില് നമുക്കറിയില്ല. നമ്മളുടെ ഗ്രന്ഥങ്ങളുടെ അറിവിനെ കുറിച്ച് മറ്റുള്ളവരാണ് ചിന്തിക്കുന്നത്, അവരെന്ത് ചെയ്യുന്നു, അത് നേടുന്നു. തായ്ലൻഡിലൊക്കെ രാമകഥ, അവിടെ മുസ്ലിങ്ങൾ പോലും രാമന്റെ വേഷം കെട്ടി നാടകം ആടുന്നത് കാണാം. എന്തുകൊണ്ടാ? അപ്പൊ രാമന്റെ അയോധ്യയില് ആ ശ്രീരാമചന്ദ്രന്റെ എന്തായിരുന്നു അഭിജിത് മുഹൂർത്തം എന്നാ പറഞ്ഞത്. ആ സമയത്ത് അഭിജിത് മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ആ സമയത്ത് ആ ശ്രീരാമചന്ദ്രൻ ജനിച്ചത്. അതുകൊണ്ടാണ് അവിടെ ആ സമയത്ത് പ്രതിഷ്ഠ നടത്തിയത്. അതിനെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞു. എന്ത് കേട്ടാലും നമ്മൾ എങ്ങനെയാ ചിന്തിക്കുകന്നോ? പോസിറ്റീവായി ചിന്തിക്കില്ല. ഇപ്പൊ ശ്രീരാമചന്ദ്രനെ തന്നെ എത്ര പേർ വിമർശിക്കുന്നുണ്ട്, രാമകഥയെ രാമചന്ദ്രനെ വിമർശിക്കുന്നുണ്ട്. കാരണം എന്താണോ, ഈ ഇതിഹാസങ്ങൾ ഒരിക്കലും സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ തലത്തിൽ നിന്ന് ചിന്തിക്കാനല്ല. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ആ കഥാപാത്രങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? വളച്ചൊടിക്കുന്നു. അതുകൊണ്ടാണ് രാമചന്ദ്രനെ ഇത്രയധികം വിമർശനം ചെയ്യുന്നത്. പക്ഷേ നമ്മൾ എപ്പോഴും എങ്ങനെ ചിന്തിക്കണം? രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മം എന്താണ് എന്നറിയാത്തവരാ രാമനെ വിമർശിക്കുക. വാൽമീകി RAMAYANAM അറിയാത്തവർക്ക് പല സംശയങ്ങളും ഈ ഉത്തരരാമായണത്തിലൂടെ പോകുമ്പോ കാണാം.